നായർ പുലിവാല് പിടിച്ചു എന്ന് പറഞ്ഞ മാതിരിയായിപ്പോയി മറ്റൂരിലെ ഗുണ്ടകൾ. നമ്മുടെ ജേക്കബ് മഞ്ഞളിയെ മർദ്ദിക്കാൻ പോയ ടീംസ് പത്തോ പതിനഞ്ചോ പേരുണ്ട് എന്ന് തോന്നുന്നു കൽദായർ. അവർക്ക് സിനഡ് കുർബാന കാണാതെ ഉറക്കം വരില്ല അത്രേ. അപ്പോൾ അച്ഛൻ സിനഡ് കുർബാന അർപ്പിക്കില്ല, നമ്മുടെ ഡീക്കന്മാർക്ക് പട്ടം കൊടുക്കാതെ അദ്ദേഹം സിനഡ് കുർബാന അർപ്പിക്കില്ല, സമവായത്തിൽ നിന്ന് പിന്മാറുന്നു എന്ന് പ്രഖ്യാപിച്ചതിൽ കുപിതരായിട്ടാണ് ഇവർ അച്ഛൻ്റെ മുറിയിൽ അതിക്രമിച്ച് കയറി അച്ഛനെ മർദ്ദിച്ചത്. നൗ എന്ത് സംഭവിച്ചു ഇപ്പോൾ? ജനങ്ങൾ ഇളകി വശായി. മറ്റൂർ സെൻറ്റ് ആൻ്റണീസ് ദേവാലയത്തിലെ ഇടവക ജനങ്ങൾ അവർ ഒന്നടങ്കം അച്ഛന് അവരുടെ സപ്പോർട്ട് അറിയിച്ച് പ്രതികളെ മാതൃകാപരമായി ശിക്ഷിക്കണമെന്ന ആവശ്യവുമായി ഇന്നലെ തെരുവിലിറങ്ങി. ഓക്കെ, അങ്ങാടി ചുറ്റി അവർ പ്രകടനം നടത്തി. എനിക്ക് തോന്നുന്നു ഇടവക ജനങ്ങൾ നൗ ജാതി മതഭേദമന്യേ, കാരണം ഞാനറിയുന്ന ഒന്ന് രണ്ട് ഹിന്ദുസ് ആ റാലിയിലുണ്ടായിരുന്നു. എനിവേ, ഞാൻ പറഞ്ഞു വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ എന്തിന് ഈ താഴത്തിൻ്റെയും ആലഞ്ചേരിയുടെയും ഓതൽ കേട്ട് അവരെന്തിന് പോയി? ഇനി ഇവർ സ്വന്തം നാട്ടിൽ അവർ അന്യരായില്ലേ? സമൂഹത്തിൽ അവർ ഒറ്റപ്പെട്ടു പോയില്ലേ? ഇവർ ഇത്ര ബുദ്ധിയില്ലാത്ത കഴുതകളാണ്. ഒരുത്തൻ ഒരുത്തൻ കോൺഗ്രസ് പാർട്ടിയുടെ ഏതാണ്ട് ബ്ലോക്ക് കുണാണ്ടറാണ് എന്ന് പറയുന്നു. ഓക്കെ, ഇവനൊക്കെ ഇവനൊക്കെ ഈ ഈ ആലഞ്ചേരിയുടെയും താഴത്തിൻ്റെയും വാക്ക് കേട്ട്, ഓക്കെ, അതോ ഈ ജേക്കബ് മഞ്ഞളി അച്ഛനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പോപ്പുലറായ വളരെ ജനസമ്മതിയുള്ള ഒരു ധ്യാനഗുരുവാണ് അദ്ദേഹം. ഈ ധ്യാനം വേഷം കെട്ട് നടത്തുന്നൊരു ധ്യാനഗുരുവല്ല. ഇദ്ദേഹത്തിന് മഞ്ഞളി ആൻഡ് ടീം എന്ന് പറയുന്ന ടീം സെറ്റുകളില്ല, പാട്ടില്ല, പരിപാടിയില്ല, ലൈറ്റില്ല, സൗണ്ടില്ല, സാക്ഷ്യം പറച്ചിലുകാരില്ല, അത്ഭുത പ്രവർത്തനമില്ല. അദ്ദേഹം ഓൾഡ് സ്റ്റൈൽ ധ്യാനം നടത്തുന്ന ഒരു മനുഷ്യനാണ്. ഓക്കെ, അദ്ദേഹത്തിന് വളരെയധികം ജനസമ്മതിയുണ്ട്. അങ്ങനെയുള്ളൊരു പുരുഷൻ, അങ്ങനെയുള്ളൊരു വൈദികൻ്റെ ദേഹത്താണ് ഇവർ കൈവച്ചത്. അതിനുള്ള അതിനുള്ള മറുപടിയാണ് അവിടുത്തെ ജനങ്ങൾ, മറ്റൂരിലെ ജനങ്ങൾ ഇന്നലെ കാണിച്ചു കൊടുത്തത് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവരുടെ കുടുംബത്തിലൊക്കെ ഇവർക്ക് എന്ത് സ്ഥാനം ഇനി ഉണ്ടാവും? ഇവരുടെ ഭാര്യമാർ അവരെങ്ങനെ ഈ പള്ളിയിൽ ഇനി മുഖം കാണിക്കും? സമൂഹത്തിൽ അവരെങ്ങനെ മുഖം കാണിക്കും? വൈദികൻ്റെ ദേഹത്ത് കൈവച്ചവൻ്റെ കുടുംബത്തിൻ്റെ റെപ്യൂട്ടേഷൻ എന്തായിരിക്കും? ഓക്കെ, ഇങ്ങനെ ഇതിനെപ്പറ്റിയൊക്കെ എന്തെങ്കിലും ഒരു ചിന്തയുണ്ടായിരുന്നെങ്കിൽ, ഒരു വീണ്ടു വിചാരം ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ ഇവർ ഇറങ്ങി പുറപ്പെടുമായിരുന്നോ എന്നാണ് എൻ്റെ ചോദ്യം. ഇത്ര ശുദ്ധഭോഷത്വം ഈ മറ്റൂർക്കാർ കാണിച്ചല്ലോ. അതും നല്ല കുടുംബത്തിൽ പിറന്ന മനുഷ്യർ, കുടിയിരിപ്പികളൊക്കെ. ഓക്കെ, നല്ല കുടുംബത്തിൽ പിറന്ന ജനങ്ങൾ, മനുഷ്യർ ഇതുപോലത്തെ ബുദ്ധിഹീനത കാണിച്ച് വെറുക്കപ്പെട്ടവനായി സമൂഹത്തിലും നാട്ടിലും.
പാരീഷിലും. ഞാനെപ്പോഴും പറയാറുള്ളൊരു സംഗതിയാണ്, ഈ ആലഞ്ചേരി തോമാക്കുന്നിൽ ചടഞ്ഞുകൂടിയിരിക്കുന്നിടത്തോളം കാലം എറണാകുളത്തിന് എറണാകുളത്ത് സമാധാനമുണ്ടാകില്ല. കാരണം ശത്രുവിനെയാണ് നമ്മളുടെ പാളയത്തിൽ നമ്മൾ താമസിപ്പിച്ചിരിക്കുന്നത്. എറണാകുളത്തിന്റെ നാശത്തെ മാത്രം നാശത്തെ മാത്രം സ്വപ്നം കണ്ട് അതിനുവേണ്ടി ഈനോ പരിശ്രമിക്കുന്ന, അതിനുവേണ്ടി എല്ലാ തീവട്ടിക്കൊള്ളകളും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഈ ആലഞ്ചേരി എന്ന് പറയുന്ന മനുഷ്യൻ. അയാളുടെ മനസ്സിൽ ദുഷിപ്പും വെറുപ്പും മാത്രമേ ഉള്ളൂ. ഓക്കെ, എറണാകുളത്തുകാരോടുള്ള അടങ്ങാത്ത പക അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ തൊപ്പി തെറിച്ചതും അദ്ദേഹത്തിൻ്റെ മെത്രാപ്പോലിത്ത സ്ഥാനം തെറിച്ചതും എറണാകുളത്തിന് എറണാകുളത്ത് നിന്ന്. ഓക്കെ, ഇത് ആരെയും പഴി പറഞ്ഞിട്ട് കാര്യമില്ല, അദ്ദേഹത്തിൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു മനുഷ്യനെ എറണാകുളത്ത് താമസിപ്പിക്കുക താമസിപ്പിക്കുന്നത് ശുദ്ധ ഭോഷത്തരമാണ് എന്ന് ഞാനിപ്പോഴും ഞാൻ എറണാകുളത്തെ നമ്മുടെ വൈദികരോടും വിശ്വാസികളോടും ഞാൻ പറയുകയാണ്. ശത്രുവിനെ നമ്മളുടെ കുടുംബത്തിൽ താമസിപ്പിച്ചിരിക്കുന്നതിന് തുല്യമാണത്. നമ്മുടെ കുടുംബത്തിന്, അതിരൂപത കുടുംബത്തിന് തുരങ്കം വയ്ക്കുവാനും അതിൻ്റെ നാശത്തിന് വേണ്ടിയിട്ടും അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. അവരുടെ ഒത്താശയോടുകൂടിയാണ് ഈ ഈ പന്ത് ഈ പത്തോ പന്ത്രണ്ടോ പേര് അച്ഛനെതിരെ നീങ്ങിയത് എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഇപ്പോൾ തന്നെ ഞാൻ കേൾക്കുന്നു അവിടെ ഒരു മീറ്റിംഗ് നടന്നു എന്ന്. കർദിനാൾ ആലഞ്ചേരിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ രണ്ട് അച്ഛന്മാരുണ്ടായിരുന്നു, പൂ മുഴുവട്ടൻ പൂതവേലിയും അരവട്ടൻ നെല്ലിശ്ശേരിയും, അതുപോലെ തന്നെ തവള വിനു ബിനുവും കൂടി, എല്ലാവരോടും കൂടി, പിന്നെ മൂന്നാല് ശങ്കിടികൾ വേറെ ഉണ്ടായിരുന്നു. അവരെല്ലാവരോടും കൂടി ചർച്ച കൂടിയിരിക്കുകയാണ്, പള്ളികളിൽ പ്രശ്നമുണ്ടാക്കുന്നത് എങ്ങനെ, പള്ളികളിൽ എങ്ങനെ പ്രശ്നങ്ങളുണ്ടാക്കാം, എന്തെല്ലാം രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കാം. അവർ ചില പള്ളികളെ ഓൾറെഡി ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ രണ്ട് ബിഷപ്പുമാർക്കെതിരെ എങ്ങനെ കള്ളക്കേസുകൾ ഉണ്ടാക്കാം, പ്രമുഖരായ വൈദികർക്കെതിരെ എങ്ങനെ കള്ളക്കേസുകൾ ഉണ്ടാക്കാം, എങ്ങനെ നീങ്ങണം അവർക്കെതിരെ എന്നൊക്കെ ചർച്ച ചെയ്യാനായിട്ട്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ കളമൊരുക്കി കൊടുക്കുകയാണ് ഇദ്ദേഹത്തെ ഇവിടെ പാർപ്പിച്ചതുകൊണ്ട്. ഞാൻ പറയുന്നത് നമ്മളുടെ ജനങ്ങൾ ശബ്ദിക്കണം, ജനങ്ങൾ പ്രവർത്തിക്കണം ഇതിനെതിരെ. ഓക്കെ, ഇങ്ങനെ ഇവിടെ കിടന്ന് വിലസുവാനായിട്ട് നമ്മൾ ഒരിക്കലും സമ്മതിച്ചു കൊടുക്കരുത്. ഇതിനെതിരെയൊക്കെ നമ്മളുടെ ജനങ്ങൾ, നമ്മളുടെ വിശ്വാസികൾ, എറണാകുളത്തെ വിശ്വാസികൾ സ്വല്പം കൂടി ശക്തിയായി രംഗത്തിറങ്ങേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, ഇവർക്ക് ടൈമുണ്ട്. ഓക്കെ, സമയം അവരുടെ ഭാഗത്താണ്. ഈ മെത്രാൻ പോയിന് വേറെ മെത്രാൻ വരും, ഈ തലവൻ പോയാൽ മറ്റേ തലവൻ വരും. അപ്പോൾ അവരുടെ സമയം അവരുടെ അവരുടെ കയ്യിലാണ്. അവർക്കറിയാം നമ്മൾ കുറേ കഴിഞ്ഞ് നമ്മൾ മടുത്തു പോകുമെന്ന് അവർക്കറിയാം. മടുത്ത് നമ്മൾ വെള്ളക്കൊടി കാട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്ക്. ഇതവരുടെ ഒരു ടാക്റ്റിക്കാണ്. ചിലപ്പോൾ പ്രതീക്ഷ തരും, പ്രതീക്ഷ കെടുത്തും, പ്രതീക്ഷ തരും, പ്രതീക്ഷ കെടുത്തും, അവസാനം നമ്മൾ ഫൊർഗെറ്റ് it എന്ന് പറഞ്ഞ് ഇട്ടിട്ട് പോകും. ആ തന്ത്രമാണ് അവരെടുക്കുന്നത്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ട് ഓക്കെ നമ്മൾ പ്രവർത്തിക്കണം. ഇരുമ്പ് പഴുത്തിരിക്കുമ്പോഴാണ് ചുറ്റികയ്ക്ക് അടിക്കേണ്ടത്. You know, മനസ്സിലായില്ലേ? ഇരുമ്പ് പഴുത്തിരിക്കുമ്പോൾ അടിക്കണം, അല്ലാതെ നമ്മൾ അത് തണുത്ത് പോയിട്ട് അടിച്ചതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്, ഉഷാറ് പോകുന്നതിന് മുമ്പ്, നമ്മുടെ ജനങ്ങളുടെ സ്പിരിറ്റ് കെട്ടടങ്ങി പോകുന്നതിന് മുമ്പ് നമ്മൾ ശക്തിയായി പ്രതികരിക്കണം, ശബ്ദിക്കണം. Thank you very much.